Hello guys, welcome back. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ ഇട്ടുക. ഞാൻ അപ്പോൾ അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ബാക്കി പിന്നാലെ കാണാം. അപ്പം ഇന്നെൻ്റെ day my life ഒന്ന് കണ്ടാലോ? വലുതായിട്ടൊന്നുമില്ല, ഇന്ന് ചെയ്യാൻ പോകുന്ന കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും മാത്രമാണ്. അപ്പം ഞാൻ എഴുന്നേറ്റതല്ല, എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായല്ലോ. അപ്പം ഞാൻ എഴുന്നേറ്റുടൻ തന്നെ ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ബ്ലാക്ക് കോഫി കുടിക്കുക എന്നുള്ളതാണ്. അതിനുശേഷമുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം ഗെയ്സ്. ഗെയ്സ്, ഞാൻ പെരുന്നാളിടാൻ വേണ്ടി കുറച്ച് ഡ്രസ്സുകൾ എടുത്തായിരുന്നു. അത് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അതേ കണക്ക് തന്നെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ ആ ലിങ്ക് മൂന്ന് ഇപ്പം മൂന്ന് പ്രോഡക്റ്റിൻ്റെ ലിങ്കുകൾ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അതേ കണക്ക് തന്നെ പിന്നെ എടുത്ത ഡ്രസ്സിൻ്റെ ഫോട്ടോസ് എല്ലാം ഞാൻ അവിടെ കാണിച്ചു തരാം. നിങ്ങൾ അത് നോക്കൂ. അതിനുശേഷം അഭിപ്രായങ്ങൾ പറയൂ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ഡ്രസ്സുകളെല്ലാം ഇവിടെ നിങ്ങൾ കണ്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴത്തേക്ക് തീരെ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറി അറിയിക്കുക. അതേ കണക്ക് തന്നെ ഞാൻ എന്താണ് ടാഗ് ചെയ്ത് മൂന്ന് പ്രോഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവാണെങ്കിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. Flipkart പ്രോഡക്റ്റുകൾ തന്നെയാണ്. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വരാം ഫ്രണ്ട്സ്. ഗെയ്സ്, ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാനുള്ളത് ഉണക്ക ദോശയാണ്, അല്ല വേറൊന്നുമല്ല കേട്ടോ. ഫുഡിനെ അപമാനിച്ചല്ല, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, എങ്കിലും ഞാൻ കഴിക്കുന്നതേ ഉള്ളൂ. ദാണ്ട ഗെയ്സ്, ദോശയും മീൻകറി രാവിലത്തെ എൻ്റെ ഫുഡാണ്. ഓക്കെ, കുറച്ച് ദോശ ഐശ്വര്യമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിച്ചുക, കുറച്ച് ചാറിലോട്ട് അങ്ങോട്ട് മുക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക. ഉം കറി കൊള്ളാം, ദോശ കൊള്ളത്തില്ല, കറി കൊള്ളാം ഗൈസ്. അപ്പം ഞാനിനി കഴിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, പിന്നെ അടുത്തത് നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടി എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ പെരുന്നാളിൻ്റെ അന്ന് നമ്മളൊരു ഗീവ് അവേ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോക്കകത്ത്, ഈ ഡെയിലി ബ്ലോഗ് വീഡിയോക്കകത്ത് ഏറ്റവും കൂടുതൽ നല്ല കമൻ്റ് ഇടുന്ന ആൾക്കാർ, അതിൽ നിന്നും ഒരു ഗേളിനെയും ഒരു ബോയി ആയിരിക്കും നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് ഇൻഷാല്ലാ മറ്റന്നാൾ നമ്മൾ തിരഞ്ഞെടുക്കുക. അവർക്ക് രണ്ടുപേർക്കും ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേളിനാണെങ്കിൽ മേക്കപ്പ് ബോക്സ്, മേക്കപ്പ് കിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ബോയ്ക്കാണെങ്കിൽ ഒരു ബ്ലൂടൂത്തിന്റെ സ്പീക്കറും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഗീവ് അവേ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെല്ലാം ഈ വീഡിയോയ്ക്ക് താഴെ എത്ര കമൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് വ്യക്തികൾക്ക് ഒരു ബോയ് ഒരു ഗേളും ആയിരിക്കും. അല്ലാതെ എല്ലാവർക്കും കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് ഇപ്പം പറ്റില്ല, ചെറിയ രീതിക്ക് തുടങ്ങിയുള്ളൂ ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് പിന്നെ വരും ദിവസങ്ങളിൽ വൺ കെ ഒക്കെ അടിച്ചതിന് ശേഷം ഇൻഷാല്ലാ, വലിയ ആഗ്രഹം എന്നറിയാം വൺ കെ, എങ്കിലും വൺ കെ ഒക്കെ അടിച്ചതിന് ശേഷം നമുക്ക് സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഗീവ് അവേ നമുക്ക് ചെയ്യാം. ഇപ്പം എന്നെ കൊണ്ട് ഇത് രണ്ടേ പറ്റത്തുള്ളൂ. അപ്പം ബോയ്ക്ക് ബ്ലൂടൂത്ത് സ്പീക്കറും ഗേളിന് മേക്കപ്പ് കിറ്റുമാണ്. അപ്പം ധൈര്യമായിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ഇട്ടോളൂ. നമ്മൾ അന്ന് ചെയ്ത കണക്ക് എൻ്റെ ആദ്യത്തെ ചാനലിൽ ഞാൻ മറ്റേ സ്പിൻ വീലർ വെച്ചായിരുന്നു കമൻറ്റ് അയച്ച ആൾക്കാരെ തിരഞ്ഞെടുത്തത്. അപ്പം ഈ തവണ ഞാൻ സ്പിൻ വീൽ വഴി തന്നെ ആയിരിക്കും ഒരു ഗേളിനെ ഒരു ബോയിയും തിരഞ്ഞെടുക്കുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് എത്രത്തോളം കമൻറ്റ് ഇടാൻ പറ്റുമോ അത്രത്തോളം ഇട്ടോളൂ. നല്ല കമൻറ്റുകൾ മാത്രമേ തിരഞ്ഞെടുത്ത് എന്താണ് നമ്മൾ ഗിവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കത്തുള്ളൂ. അപ്പം നമ്മൾ പൊളിച്ചടിക്കുക, നമുക്ക് മുന്നോട്ടേക്ക് പോകാം. സോ ഫ്രണ്ട്സ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, അത്രേ എനിക്ക് പറയുള്ളൂ ഇൻഷാല്ല. എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഗിവ് അവേ തരാൻ പോകുന്ന ആ മേക്കപ്പ് കിറ്റും അതേ കണക്ക് തന്നെ ആ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഫോട്ടോ നിങ്ങൾക്കിപ്പോൾ ഈ സ്ക്രീനിൽ കാണാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കമൻറ്റ് അയക്കാൻ മറക്കരുത്. പിന്നെ ഈ ബ്ലോഗുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കമൻറ്റ് അയക്കുക. എന്തായാലും സ്പിൻ വീലിലൂടെ മാത്രമേ മത്സരാർത്ഥികൾ ഇപ്പോൾ മത്സരിക്കുന്ന ഈ കമൻറ്റ് ബോക്സുകൾ മത്സരിക്കുന്ന മത്സരാർത്ഥികളെ കൂട്ടത്തിൽ വിജയികളെ തിരഞ്ഞെടുക്കുകയുള്ളൂ രണ്ടുപേരെ. അപ്പോഴത്തേക്ക് ഇവിടെ കാണിക്കുന്ന ഈ പ്രോഡക്റ്റുകൾ, ഇപ്പോൾ കാണിച്ച ഈ പ്രോഡക്റ്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഗിവ് അവേ ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് നിബന്ധനകളും വ്യവസ്ഥകളും ഉണ്ട്, വേറൊന്നുമല്ല. ഒന്ന്, എൻ്റെ ഇവിടെ കാണുന്ന ഇൻസ്റ്റാ അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. പിന്നെ എൻ്റെ ചാനൽ സബ് അടിച്ച് ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ടിരിക്കുന്നതായിരിക്കണം. ഇത് ഇത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഗിവ് അവേ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് സമ്മാനം നൽകുന്നതും കമൻറ്റ് ബോക്സിൽ കൂടെ തിരഞ്ഞെടുക്കുന്നതും. പിന്നെ ഗിവ് അവേ പങ്കെടുക്കുന്ന ആൾക്കാർ ഇപ്പോൾ ആരാണോ മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ വിജയിക്കുന്ന അവരെൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ മെസ്സേജ് അയച്ച് ഈ പ്രൂഫുകളെല്ലാം തരികയും വേണം. ഫോളോ ചെയ്തിട്ടുണ്ടെന്നുള്ളതും ചാനൽ സബ് അടിച്ചിട്ടുണ്ടെന്നുള്ള എല്ലാ തെളിവുകളും തരികയും വേണം. അപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ഗിവ് അവേ പങ്കെടുക്കാനുള്ള തടസ്സങ്ങൾ അതെല്ലാം മാറ്റി നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ഇൻഷാല്ല ഫുൾ ഓൺ ഫുൾ പവർ ആകുക. ഗെയ്സ്, എനിക്ക് എന്തായാലും ഒന്ന് രണ്ട് സ്ഥലത്ത് പോകേണ്ടത് കൊണ്ട് ഈ ബ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. നമുക്ക് day my life മറ്റു ദിവസത്തേക്ക് ചെയ്യാൻ ഇൻഷാല്ല. കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവുകൊണ്ട് ഇപ്പം എവിടം വരെയുള്ള വീഡിയോ ഉണ്ടോ അത് വെച്ച് നിങ്ങൾ കാണുക. എൻ്റെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, പുതിയൊരു ബ്ലോഗുമായിട്ട് നമുക്ക് കാണാം.